ഇപ്പോഴാ മനുഷ്യങ്ങൾ പണിക്ക് വരണേ. സമയം 9 മണിയായില്ലേ?
അത് സമയമല്ലല്ലോ പണിയെടുക്കണേ, ഞാനല്ല. എന്റെ സമയം ഇജ്ജ് നോക്കണ്ട. ഇജ്ജ് ഏൽപ്പിച്ച പണി ഞാൻ തീർത്ത് തരും. അതുപോരെ?
ആ മതി.
ആ പിന്നെന്താ ഇപ്പൊ ഇത് ഇത്ര വലിയ പ്രശ്നം? എവിടെ കല്ലുകള്?
കല്ലിവിടെ.
പൊട്ടിച്ചാല കല്ലുകളെവിടെ?
ഇതാ കാണല്ലേ.
ആ ബാക്കിയുള്ളതൊക്കെ കാട്ടിന്റെ ഉള്ളിൽ കൂടിയല്ലേ?
കാടിനുള്ളിൽ അത് ഒരുപാട് ലോഡ് കൊണ്ടിട്ടിട്ടേ ചെക്കന്മാർ പൊട്ടിച്ചിട്ട് അവിടെ അങ്ങോട്ടും വലിച്ചെറിഞ്ഞാണത്.
അപ്പൊ എന്ത് ഇത് പൊട്ടിച്ചോലത് മുഴുവൻ പൊട്ടിച്ചില്ലേ?
അവരെ പറ്റില്ല. അപ്പോളെ നിങ്ങളെ പൊട്ടിക്കുന്ന ആളെ പറഞ്ഞപ്പോഴേ നിങ്ങളെ പേര് പറഞ്ഞപ്പോ ഞാൻ നിങ്ങളോട് പൊട്ടിക്കാൻ വേണ്ടി പറഞ്ഞാണ്.
ആ അതങ്ങനെ തന്നെയാണ് എല്ലാരും. പിന്നെ ഈ പൊട്ടിച്ചാ പൊട്ടാത്ത കല്ലൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ വിളിക്കുക. ഞാൻ പെട്ടെന്ന് തീർത്തു കൊടുക്കും.
പിന്നെന്താ അറിയോ, നാളെ രാവിലെ മേസ്തിരിമാര് വരും.
ആ ആ
അപ്പൊ അവര് പറഞ്ഞ രാവിലെ തന്നെ കല്ലൊക്കെ പൊട്ടിച്ച് ലെവലാക്കാൻ പറഞ്ഞത്.
അതാ അതായിക്കോട്ടെ.
ഇതാണ് നമ്മളെ തറ.
ആ അതില്ലേ,
ആ നാളെ വരും. നാളെ വന്നാൽ ഇത് മണ്ണും JCB എല്ലാം കൂടി വരും. നാളെ എല്ലാം നടക്കൂല. അപ്പൊ വേഗം തീർക്കണേ കേട്ടോ.
അല്ല ആയിക്കോട്ടെ. ആ അത് ഞാൻ തീർത്തുതരാം. ഇന്നെ ഏൽപ്പിച്ച പണി ഞാൻ ഉത്തരവാദിത്തത്തിൽ ചെയ്തു തരാം. പോരെ? ആ അത് കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ ചെയ്തു തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഇനിയിപ്പോ കല്ലുകളൊക്കെ ഇതിന്ന് മാറ്റണം അല്ലേ?
ഒക്കെ
ആദ്യം ഇതാണ് പൊട്ടിക്കുക. ഇതപ്പൊ ആമർ
അതിനെ കിട്ടുള്ളേ.
ഇതേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാ ഇത് 4-5 കിലോനല്ലേ ഉള്ളൂ.
അഞ്ചിലും പോരെ?
5 കിലോനൊന്നും പോരെ. ഞാൻ ചുരുങ്ങിയത് 15 കിലോ, 15 കിലോന എന്റെ കണക്ക്.
ഏ
ആ 15 കിലോ കീഴ്പ്പെട്ടുള്ള ആമർ കൊണ്ട് ഞാൻ പണി തന്നെ എടുത്തിട്ട്
ഇനി പോയപ്പോ കിട്ടുമോ കാമറ്?
ഇനിയിപ്പോ പോയിട്ട് നേരം 8-9 മണിയല്ലേ. ഇനിയിപ്പോ ആമർ തിരഞ്ഞു കൊണ്ടെന്ന് ഇതാക്കിയിട്ട് എങ്ങനെയാ ഇപ്പൊ നടക്കണത്? ഇത് ആകെ 5 കിലോനേറ്റല്ലേ ഉള്ളൂ. ഇത് സംഭവം ശരിയാവൂല. ഏതായാലും ഞാൻ നോക്കട്ടെ കേട്ടോ.
നോക്ക്,
ആ പിന്നെ ഇനിയിപ്പോ ഇതുകൊണ്ടല്ലാതെ വേറെ ഇനിയിപ്പോ ആമറൊക്കെ തെരഞ്ഞു കൊടുക്കുന്നോണ്ട് ഇനിയിപ്പോ അതുകൊണ്ട് പണിയെടുക്കാൻ പറ്റൂല. ഏതായാലും ഞാൻ അതുകൊണ്ട് നോക്കട്ടെ.
ഞാൻ കാട്ടണേ?
ഇജ്ജ് മുണ്ടല്ല, ഞാനൊരു പണിയെടുക്കാൻ നേരത്തെ ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കാണാവുണ്ട്.
ആ ഇജ്ജിപ്പോ ഇതും ഇനി ഇജ്ജ് എന്തെല്ലാം കാണാൻ കിടക്കണം.
ഒന്നാമത് സമയം പോയി, 9 മണി.
സമയം പോയി പറഞ്ഞാ എന്റെ പണി ഞാൻ തീർത്തെന്നാ പോരെ?
അത് കിട്ടാന്നായി. ഇയാള് നേരം വെളുത്ത് കൈയും കാലൊക്കെ നീട്ടി എപ്പ തീരാനോ പണി.
എന്റെ പണിയൊക്കെ എപ്പ തീർത്ത്? അല്ല പണിക്ക് കേക്കണ്ടേ.
അതെന്തേ?
ഇതിന് പുടുത്തം കിട്ടണ്ടേ?
ഞാനും കരുതി.
അതിനാണത്.
എന്തായി കാട്ടണത്? മടി കൊള്ളു ബൈക്ക്.
ആ, കൊള്ളുക കാരം.
വേറെ ആളെ വിളിച്ചാൽ മതി. ഇപ്പൊ ആ കുടുങ്ങി തോന്നുന്നുണ്ട്.
എന്റെ പണി ഞാൻ തീർത്തന്നാ പോരെ?
തീർത്താ മതി.
ആ.
അല്ല, അല്ലെ കൂലില്ല കേട്ടോ.
കൂലില്ല, ഞാൻ ശരിയാവൂല. ഈ മുണ്ടല ഞാൻ ഈ പണിയെടുക്കണ വർത്താനം പറയും.
ഇത് തുപ്പി തുപ്പി തീരുമാനമാക്കും തോന്നുന്നുണ്ട്.
Dame tu cosita, ay, dame tu cosita, dame tu cosita, ay, dame tu cosita, dame tu cosita.
എന്താ പാത്രം കുത്തുന്ന?
പാത്താൻ കുത്തിരുന്നല്ല ഞങ്ങായി. ഇതിന്റെ കനം പിന്നാക്കായിട്ടേ, ഇതിന്റെ കനം പിന്നാക്കാണ്.
ഇപ്പൊ നിങ്ങള് 15 കിലോ ഒക്കെ വളർന്നുണ്ട് ഇപ്പൊ.
ഈ ആമറിന്റെ കനം പിന്നാക്കായിട്ടാണത്.
പൊന്നാര മനെ, നടക്കൂല, നടക്കൂല കേട്ടോ, അത് നടക്കൂല. ഔ, മനുഷ്യനാകെ കൊയങ്ങി. ഇതൊരു കാര്യം ചെയ്ത്, ഞാനേ ഇജ്ജ് വേറെ ആരെങ്കിലും പൊളിച്ചോ. അത് ഇജ്ജ് വല്ല പിന്നെ പജിന് പുല്ലരിയാണോ ആടിന് വള്ളി അലിച്ചാണോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു, അതിന് ഞാൻ വരാം. ഈ പരിപാടി ഇച്ച്
നിങ്ങളോട് ഞാൻ പല കല്ല് പൊട്ടിക്കുന്ന പണിയാ നിങ്ങൾ പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ വലിയ വർത്താൻ പറഞ്ഞല്ലേ.
കല്ല് കല്ല് പൊട്ടിക്കണ പണിയാണ് ഞാൻ ഇപ്പൊ വന്നു തുടങ്ങിയില്ലേ. പണ്ടാരിറങ്ങാൻ എന്നെ കൊണ്ട് കജൂലത്, എന്നെ കൊണ്ട് കജൂല. ഇജ്ജ് വേറെ ആരെങ്കിലും നോക്കി.
നല്ല ടീമാ. ഇപ്പൊ നാളെ ഇപ്പൊ ആരെ കിട്ടാവും?
ആളാരെ കിട്ടിയാലും വേണ്ടില്ല, ഇജ്ജ് കൂലി ഇല്ലെങ്കിലും വേണ്ടില്ല, ഞാൻ പോവുകയാണ്. വേറെ ആരെങ്കിലും നോക്കിക്കോ, എന്നെ കൊണ്ട് കജില്ല.
എന്നാ ഇന്നലെ പറഞ്ഞൂടാ എന്താ ഇപ്പൊ നിങ്ങൾക്ക്?
ഇന്നലെ പറഞ്ഞൂടെ പറഞ്ഞാ എന്റെ ഈ ആമറും എന്റെ പിന്നെ കല്ലും എന്റെ മനുഷ്യനാകെ തുക അടിച്ചു കണ്ട് ആകെപ്പാടെ ഇറങ്ങാറ്.